ആദ്യം ശ്രീ Mohan Varghese, ഇതിനെതിരായിട്ട് സുപ്രീം കോടതി വിധിക്ക് എതിരായിട്ടുള്ള പരാമർശം അങ്ങനെ വന്നിട്ടില്ല, എല്ലാവരും അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇതൊരു തിരിച്ചടി ഉണ്ടാക്കിയിട്ടില്ലേ? കാരണം കഴിഞ്ഞ ഈ നിലവിൽ വന്ന് 2018 നിലവിൽ വന്ന് ഇത്രയും വർഷത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനത്തെ സാമ്പത്തിക വർഷത്തെ കണക്കുകളുടെ ഒരു ഏകദേശ കണക്കുകൾ കൂടി ഉൾപ്പെടുത്തിയാൽ 16,000-ത്തോളം കോടി രൂപ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏതാണ്ട് 55-57% BJPക്കാണ് കിട്ടിയിട്ടുള്ളത്.
മഞ്ജുഷ്, ഏതാണ്ട് 100 ദിവസങ്ങൾക്കുള്ളിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ഇലക്ടറേറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പൊ ഇവിടെ പ്രധാനമായി തെരഞ്ഞെടുപ്പിന്റെ ഫലം നിർണയിക്കുന്നത് മറ്റ് രാഷ്ട്രീയ കാരണങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പണം തന്നെയാണ്. ആരാണോ പണക്കിഴിയുടെ ജാണുകൾ കൈകാര്യം ചെയ്യുന്നത് അവരായിരിക്കും അവസാനം തെരഞ്ഞെടുപ്പ് വിജയം കൊയ്യുന്നത് എന്നത് ചരിത്രപരമായ സത്യമാണ്. അങ്ങനെയെങ്കിൽ വലിയ തോതിലുള്ള ഡൊണേഷൻ ബോണ്ടിലൂടെ, ഇലക്ട്രൽ ബോണ്ടിലൂടെ സ്വാഭാവികമായി എത്തുന്നത് അധികാരത്തിലുള്ള കക്ഷിക്ക് തന്നെയാണ്. അങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും NDA മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കും തന്നെയാകണം ഏറ്റവും കൂടുതൽ തുക ഇലക്ട്രൽ ബോണ്ടിലൂടെ സ്വരൂപിക്കാൻ കഴിയുന്നത്. ഇവിടെ കോർപ്പറേറ്റുകൾ, എപ്പോഴുമുള്ള ആരോപണം, കോർപ്പറേറ്റുകൾ, ബിഗ് ടൈം കോർപ്പറേറ്റുകൾ അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായി പലപ്പോഴും രാഷ്ട്രീയ കക്ഷികൾക്ക് ഡൊണേഷൻ കൊടുക്കുന്നു. അതുപോലെ കള്ളപ്പണം, വലിയ തോതിലുള്ള കള്ളപ്പണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കള്ളപ്പണത്തിന്റെ വ്യാപകമായ ഉപയോഗം അത് തടയാനാണല്ലോ 2017 ഒരു ഫിനാൻസ് ആക്ടിന്റെ രൂപത്തിൽ, ഫിനാൻസ് ബില്ലിന്റെ രൂപത്തിൽ വരികയും അത് 2018 മുതൽ പ്രാബല്യത്തിലാവുകയും ചെയ്ത ഇലക്ട്രൽ ബോണ്ട് എന്ന വിഷയം. ഈ ഇലക്ട്രൽ ബോണ്ട് അനുസരിച്ച് മനുഷ്യർ പറഞ്ഞതുപോലെ 16,000 കോടി രൂപയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കനുസരിച്ച്, ഇലക്ഷൻ കമ്മീഷന്റെ അല്ല, അത് Democratic Reforms Association for Democratic Reforms എന്ന NGO,
അതായത് ഈ കേസുമായിട്ട് കോടതിയെ സമീപിച്ച സംഘടനയുടെ അവരുടെ ഒരു കണക്കാണ് ഇത്.
തീർച്ചയായും അവരുടെ കണക്കാണ്.
SBI വഴി വാങ്ങിയ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും വാങ്ങി, അല്ലെങ്കിൽ നമുക്കതിനെ ഇഷ്യൂ ചെയ്ത ബോണ്ടുകൾ എന്ന് പറയാം അല്ലേ?
ഇഷ്യൂ ചെയ്ത്, ഇത് കറൻസി നോട്ട് പോലെയാണ് മഞ്ജുഷ്. ഇഷ്യൂ ചെയ്യുന്ന ഇതൊരു ബെയറർ ഇൻസ്ട്രുമെന്റ് ആണ്. ഇപ്പൊ കറൻസി നോട്ടിൽ നമ്മൾ എഴുതുന്നത് കാണാം, I promise to pay the bearer a sum of rupees dash എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് ഏത് രാഷ്ട്രീയ കക്ഷിയാണോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർക്ക് അത്രയും തുക, ഇത് 1000 മുതൽ 1 കോടി രൂപ, 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി, അങ്ങനെ വിവിധ ഡിനോമിനേഷനുകളിലുള്ള ഇലക്ട്രൽ ബോണ്ടാണ്. ഇത് ഇഷ്യൂ ചെയ്യുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 29 വിതരണ കേന്ദ്രങ്ങളിൽ കൂടിയാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. ഇത് വ്യക്തികൾക്ക് വാങ്ങാം, എന്നിട്ട് രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവന ചെയ്യാം, അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് വാങ്ങാം. അതിന് പരിധി ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. ഈ നിയമം വരുന്നതിന് മുൻപ് കോർപ്പറേറ്റുകൾക്ക് രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവന കൊടുക്കുന്നതിന് പരിധി ഉണ്ടായിരുന്നു. അവരുടെ ലാഭത്തിന്റെ 7.5% വരെ കൊടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴത് ഈ ആക്ട് വന്നതിന് ശേഷം 2017 മുതൽ രാഷ്ട്രീയ കക്ഷികൾക്ക് പരിധിയില്ലാത്ത തുക കൊടുക്കാൻ സാധിക്കും, രാഷ്ട്രീയ കക്ഷികൾ കൊടുക്കാൻ സാധിക്കും കോർപ്പറേറ്റുകൾക്ക്. അങ്ങനെ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ RBIയും പല പ്രാവശ്യം ഗവൺമെന്റിനെ കോഷൻ ചെയ്തതാണ്. അന്ന് അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ധനകാര്യമന്ത്രി. അന്ന് അരുൺ ജെയ്റ്റ്ലി ആ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ ഈ രണ്ടുപേരും രണ്ടു കൂട്ടരും കോഷൻ ചെയ്തതാണ്, വലിയ താക്കീത് കൊടുത്തതാണ്. ഇങ്ങനെ വന്നാൽ വലിയ തോതിൽ ഷെൽ കമ്പനികൾ രംഗത്ത് വരും. ആ ഷെൽ കമ്പനികളിലൂടെ പണം രാഷ്ട്രീയ കക്ഷികളുടെ കിറ്റിയിൽ വന്ന് വീഴും. ആ പണമായിരിക്കും ഇലക്ഷന്റെ ഭാഗധേയം നിർണ്ണയിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ യഥാർത്ഥ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയാണ് നിറവേറുക? അതുകൊണ്ടാണ് സുപ്രീം കോടതി പല കഴിഞ്ഞ 5 വർഷമായിട്ട് ഫയൽ ചെയ്യപ്പെട്ട വിവിധ കേസുകൾ ഒരുമിച്ച് കൂട്ടി ഇന്നിതാ വിധി പറഞ്ഞിരിക്കുന്നു.
ഇന്ന് അങ്ങനെ ഒരു വിധി വന്നു. പക്ഷേ അതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്.
നിർണായകമായി.
ഇത്രയും വർഷങ്ങൾ